എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് ഭഗവാൻ പരമേശ്വരൻ്റെ അർദ്ധനാരീശ്വര രൂപത്തെക്കുറിച്ചാണ്. ഭഗവാൻ ഈ രൂപം എങ്ങനെ സ്വീകരിച്ചു, ആരാണതിന് കാരണം, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? അപ്പോൾ അർദ്ധനാരീശ്വര രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. പകുതി ശിവനും പകുതി ദേവി പാർവതിയായിട്ടും. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണു കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനെ ചുവന്ന ബട്ടനൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് വീഡിയോ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വന്നത് ഭഗവാൻ പരമേശ്വരൻ്റെ അർദ്ധനാരീശ്വര രൂപത്തെക്കുറിച്ചാണ്. നമ്മൾ പലവരും ഇത് കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കിതിനെക്കുറിച്ചിട്ട് അറിവ് വളരെ കുറവാണ്. സാധാരണ സാധാരണയായി അവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല, എന്താണ് ഈ രൂപം എന്ന്. പകുതി ശിവൻ, പകുതി പകുതി പാർവതി, പകുതി പുരുഷൻ, പകുതി സ്ത്രീ എന്നൊക്കെ എന്നൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ചിട്ട് ഒരു എനിക്കറിയുന്ന രീതിയിൽ ഒരു കഥയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പണ്ട് പണ്ട് വനങ്ങളിലെല്ലാം ആശ്രമങ്ങൾ വെച്ച് മുനിമാർ മഹർഷിമാർ ഒക്കെ തപം ചെയ്തിരുന്നു. അങ്ങനെ അതിൽ ഒരു മുനി ഭഗവാൻ പരമേശ്വരനെയല്ലാതെ തപസ് ചെയ്യുകയോ ധ്യാനിക്കുകയോ ജപിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശിവ ശിവഭഗവാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടായിരുന്നില്ല. മറ്റൊരു ദൈവത്തെയും അദ്ദേഹം വണങ്ങിയിരുന്നില്ല, ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കൈലാസത്തിലേക്ക് ഭഗവാനെ കാണാനുള്ള, എത്താനുള്ള ഒരു ശക്തി അനുഗ്രഹം വന്നു ഭവിച്ചു. അങ്ങനെ അദ്ദേഹം പിന്നെ ഒന്നും നോക്കിയില്ല, ഭഗവാനെ കാണാനായി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു.
അകലെ നിന്ന് തന്നെ നന്ദീശ്വരൻ മുനി വരുന്നതായി കണ്ടു. അദ്ദേഹത്തെ വണങ്ങി കൈലാസത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ഭഗവാനെ കാണാനായി കൈലാസത്തിലേക്ക് ചെന്നപ്പോൾ ഭഗവാനും അമ്മ ശ്രീപാർവതിയും ഒരുമിച്ചൊരു പീഠത്തിലിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഇനി എങ്ങനെയാണ് ഭഗവാനെ വണങ്ങുക എന്ന് ചിന്തിച്ചു. അങ്ങനെ ഭഗവാൻ ഇരിക്കുന്ന ഭാഗത്തേക്ക് നിന്ന് ഭഗവാനെ മാത്രം നോക്കി വണങ്ങി. അമ്മ പാർവതിക്ക് അതൊട്ടും പിടിച്ചില്ല. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഭഗവതി അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ മുനി പറഞ്ഞു, എനിക്ക് ഭഗവാനൊന്ന് പ്രദക്ഷിണം ചെയ്യണം, അതിന് അമ്മ അല്പം അവിടെ നിന്നും മാറി തരണം എന്ന്. ഭഗവതി ഇത്ര അഹങ്കാരോ എന്ന് ചിന്തിച്ചു. അപ്പോൾ ഭഗവാനോ ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ ഭഗവതിയെ ഒന്നുകൂടി അടുത്തേക്ക് ചേർത്തിരുത്തി. ഒന്നും ചിന്തിച്ചില്ല മുനി. മുനിക്ക് തപശക്തിയുള്ളതല്ലേ. അങ്ങനെ മുനി ഒരു വണ്ടിൻ്റെ രൂപമെടുത്തു. വണ്ടിൻ്റെ രൂപമെടുത്തിട്ട് ഇങ്ങനെ പ്രദക്ഷിണം ചെയ്ത് പുറകിലെത്തിയപ്പോൾ എന്തായി? അർദ്ധനാരീശ്വര രൂപമായി. അതായത് ഒരു ഭാഗം ഭഗവാന്റെയും ഒരു ഭാഗം ഭഗവതിയുടെയും ഒന്നിച്ചു ചേർന്ന ഒരു രൂപം. അപ്പം എങ്ങനെയാണ് മുനി ഭഗവാനെ മാത്രം പ്രദക്ഷിണം ചെയ്യുക, ഒന്നറിയട്ടെ എന്നാണ് ഭഗവാനും ദേവിയും വിചാരിച്ചത്. പക്ഷെ മുനിയല്ലേ, മുനി വണ്ടിൻ്റെ രൂപമെടുത്ത് ഈ രണ്ടിൻ്റെയും നടുക്കിക്കൂടെ തുരന്ന് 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 പോയി ഭഗവാനെ മാത്രം പ്രദക്ഷിണം ചെയ്തു. അത് കണ്ടപ്പോൾ ഭഗവാന് വളരെ സന്തോഷമായി. മുനിയെ അനുഗ്രഹിച്ചു. ഭഗവാൻ സന്തോഷിച്ചു. പക്ഷേ ഇതൊന്നും ആർക്ക് സഹിച്ചില്ല? അമ്മ പാർവതിക്ക് പിടിച്ചില്ല. പാർവതി കോപിഷ്ഠയായി. അങ്ങനെ മുനീനെ ശപിച്ചു, നിനക്ക് ശക്തിയില്ലാതെ ആവട്ടെ എന്ന്. ഭഗവാനും ശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ എന്തും അവിടെ പ്രവർത്തനം വരികയുള്ളൂ. നിന്റെ ശരീരത്തിൽ ശക്തിയുള്ളത് കൊണ്ടാണ് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്. അതിനാൽ നിന്നിലുള്ള ശക്തി ഞങ്ങോട്ട് തിരിച്ചെടുക്കുകയാണ് എന്ന് അവിടെ അമ്മ അറിയിച്ചു. അപ്പം തന്നെ മുനി തളർന്നു വീണു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെയായി. അങ്ങനെ ഇനി തെറ്റ് പറ്റില്ല, ക്ഷമിക്കണമെന്ന് ഭഗവതിയോട് മുനി പറഞ്ഞപ്പോൾ ശപിച്ച ശപിച്ച ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നും അതിനാൽ നിനക്ക് മറ്റ് രണ്ട് കാലിനും താങ്ങി നിർക്കാൻ വേണ്ടി മറ്റൊരു കാല് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ മറ്റൊരു കാല് കൂടി മുനിക്ക് നൽകി. ആ മുനിയുടെ രൂപം ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ശില്പരൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. കൂടുതലും തമിഴ്നാടുകളിൽ തമിഴ്നാട്ടിൽ ഇങ്ങനെ മുനിമാരെ വെച്ചിട്ടുള്ളതിൽ മൂന്ന് കാലുള്ളൊരു മുനിയെ കാണാം. അതാണ് ആ മുനി. അപ്പോൾ ആ അർദ്ധനാരീശ്വര ഭാവം എന്താണ് സൂചിപ്പിക്കുന്നത്? സ്ത്രീ പുരുഷ സമത്വമാണ് അറിയിക്കുന്നത്. സ്ത്രീയില്ലാതെ പുരുഷനും പുരുഷനില്ലാതെ സ്ത്രീയും ഇല്ല എന്നതാണ് അവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഭാര്യ ഭർത്ത സൗഖ്യത്തിനും സന്തോഷത്തിനും അർദ്ധനാരീശ്വരനെ വണങ്ങുന്നതും വിവാഹം തടസ്സം നീങ്ങാനും അതേപോലെ തന്നെ പ്രേമവിവാഹം നടക്കുവാനെല്ലാം ഈ അർദ്ധനാരീശ്വര ഭാവത്തെ തൊഴുത് വഴിപാട് ചെയ്ത ഗുണമുണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അർദ്ധനാരീശ്വരനെ കുറിച്ച് എനിക്കറിയുന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.